അടിയന്തരാവസ്ഥ ഒരു രാജ്യത്തെ മുഴുവനായി പിടിച്ചുകുലുക്കാൻ തക്കവണ്ണം ശക്തിയുള്ള ഒന്ന്. ആവശ്യമുള്ളതും അത്യാവശ്യമുള്ളതും അങ്ങനെയുള്ള എല്ലാത്തിനും മേലുള്ള പലതരം നിയന്ത്രണങ്ങൾ. ഇതേ അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിൽ നടന്ന ഒരു മരണം, വെറും മരണമല്ല, അതിക്രൂരമായ കൊലപാതകം. അതും നിരപരാധിയായ ഒരാൾ. മരണപ്പെട്ട് നാൽപ്പത്തൊമ്പത് വർഷങ്ങൾക്കിപ്പുറവും മൃതദേഹം പോലും കണ്ടെത്താനാകാത്ത നിഗൂഢമായ മരണം. പോകാം വീഡിയോയിലേക്ക്. It's me your Vimal Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ശ്രീ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് ജനങ്ങളുടെ അവകാശങ്ങളെല്ലാം റദ്ദാക്കപ്പെട്ടു. അതോടൊപ്പം ഇന്ത്യയിൽ പോലീസ് രാജ് നടപ്പിലാക്കുകയും ചെയ്തു. അതിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ നക്സലുകളെ പിടികൂടുക എന്നതായിരുന്നു. കേരളത്തിലായിരുന്നു അന്ന് Naxal പ്രവർത്തനങ്ങൾ കൂടുതലായി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവരെ പിടികൂടുന്നതിനായി കേരളം ആസ്ഥാനമാക്കി രണ്ട് പോലീസ് ക്യാമ്പുകൾ അന്ന് നിലവിൽ വന്നു. ഒന്ന് കക്കയം എന്ന സ്ഥലത്തും മറ്റൊന്ന് ശാസ്തമംഗലം എന്ന സ്ഥലത്തും. കക്കയം ക്യാമ്പിൽ മലബാർ സ്പെഷ്യൽ പോലീസിനെയായിരുന്നു വിന്യസിച്ചിരുന്നത്. അന്ന് കേരളത്തിൽ Naxal ആക്രമണങ്ങൾക്ക് സ്ഥിരമായി ഇരയായിരുന്നത് പല പോലീസ് സ്റ്റേഷനുകളായിരുന്നു. അതിനാൽ തന്നെ നക്സലുകളോടും നക്സലുകളെന്ന് സംശയിക്കപ്പെടുന്നവരോടും വല്ലാത്തൊരു ശത്രുതാ മനോഭാവമായിരുന്നു പോലീസിന്. അടിയന്തരാവസ്ഥ കൂടിയായപ്പോൾ കാര്യങ്ങൾ മുഴുവൻ പോലീസിന് അനുകൂലമാവുകയും ചെയ്തു. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് ഒന്ന് കോഴിക്കോട് Regional Engineering College ഇലെ അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു രാജൻ. ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു രാജൻ. നല്ലൊരു ഗായകൻ കൂടെയായിരുന്നു. ആ സമയത്താണ് കായണ്ണ പോലീസ് സ്റ്റേഷനിൽ നക്സലൈറ്റ് ആക്രമണം ഉണ്ടാകുന്നത്. അതിൽ പങ്കാളിയായിരുന്ന ഒരാളുടെ പേര് രാജൻ എന്നാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അവർ നടത്തിയ അന്വേഷണം ഒടുവിൽ ഈ രാജനിൽ വന്നു നിന്നു. ഒരു മത്സരം കഴിഞ്ഞ് ഹോസ്റ്റലിലെത്തിയ ഒരു സംഘം വിദ്യാർത്ഥികൾക്കിടയിലെത്തിയ പോലീസ് ആരാണ് രാജനെന്ന് ചോദിക്കുകയും ഞാനാണ് രാജനെന്ന് പറഞ്ഞ് സ്വയം അയാൾ പരിചയപ്പെടുത്തുകയും ചെയ്തു. അത് പറഞ്ഞ ഉടനെ പോലീസ് രാജനെ കൊണ്ടുപോവുകയായിരുന്നു. പോലീസ് സ്റ്റേഷൻ ആക്രമണത്തെ തുടർന്നാണ് രാജനെ അറസ്റ്റ് ചെയ്തതെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അതിനു പിന്നിൽ മറ്റൊരു കാരണമുണ്ടെന്ന് പറയുന്നുണ്ട്.
മുൻ മുഖ്യമന്ത്രി K. Karunakaran സന്നിഹിതനായിരുന്ന ഒരു ചടങ്ങിൽ വെച്ച് രാജൻ കരുണാകരനെ അവഹേളിക്കുന്ന തരത്തിൽ ഒരു ഗാനം ആലപിക്കുകയും അതേ തുടർന്നാണ് രാജനെ അറസ്റ്റ് ചെയ്തതെന്നും എന്നാൽ ജനങ്ങളോടത് പറയാൻ പറ്റാത്തതിനാൽ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന്റെ മറ പിടിക്കുകയും ആയിരുന്നു. അന്ന് രാജൻ ആലപിച്ചു എന്ന് പറയപ്പെടുന്ന ഗാനം കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ എന്ന് തുടങ്ങുന്ന അരക്കള്ളൻ മുക്കാക്കള്ളൻ എന്ന സിനിമയിലെ ഒരു ഗാനമായിരുന്നു. അറിയാത്തവരൊന്ന് കേട്ടു നോക്കണം. നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ ഒരു പ്രതീകം തന്നെയാണ് ആ ഗാനം. വളരെ രസകരമായ രീതിയിൽ കാര്യം അവതരിപ്പിക്കുന്ന ഒരു സമകാലീന പ്രസക്തിയുള്ള ഗാനം. മാർച്ച് ഒന്നിന് പുലർച്ചെ ആറ് മുപ്പതിനായിരുന്നു രാജനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കക്കയം പോലീസ് ക്യാമ്പിലേക്കാണ് രാജനെ പോലീസ് കൊണ്ടുപോയത്. ഡി ഐ ജി ജയറാം പടിക്കലിനായിരുന്നു അന്നത്തെ ക്യാമ്പിന്റെ ചുമതല. രാജനെ ചോദ്യം ചെയ്തത് ഇൻസ്പെക്ടർ പുലിക്കോടൻ നാരായണൻ അടങ്ങുന്ന ഒരു സംഘമായിരുന്നു. അന്ന് രാജനോടൊപ്പം പ്രമുഖ ഓട്ടോമൊബൈൽ വ്യാപാര സ്ഥാപനമായിരുന്ന പോപ്പുലർ പങ്കാളികളിൽ ഒരാളായ പോൾ ചാലിയുടെ മകനായ ജോസഫ് ചാലിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. രണ്ടുപേരും എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ ആയതിനാൽ തന്നെ അവരെ കാണാൻ കോളേജ് പ്രിൻസിപ്പാൾ കെ എം ബഹാവുദ്ദീനും അധ്യാപകനായിരുന്ന കെ കെ അബ്ദുൾ റഫാറും കക്കയം ക്യാമ്പിലെത്തിയെങ്കിലും ഇരുവർക്കും ജോസഫിനെ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. രാജൻ എവിടെയെന്ന ചോദ്യത്തിന് അയാൾ രക്ഷപ്പെട്ടു എന്നാണ് പോലീസിൽ നിന്നും അധ്യാപകർക്ക് കിട്ടിയ മറുപടി. അധ്യാപകർ അറിയിച്ചതിനെ തുടർന്ന് ജോസഫിനെ കുഴപ്പമൊന്നും കൂടാതെ പോൾ ചാലി രക്ഷപ്പെടുത്തി. കക്കയം ക്യാമ്പിൽ അന്ന് ഉണ്ടായിരുന്നവരുടെ മൊഴിപ്രകാരം ഇൻസ്പെക്ടർ പുലിക്കോടൻ നാരായണന്റെ നേതൃത്വത്തിൽ നടന്ന ക്രൂരമായ മർദ്ദനവും ഉരുട്ടലുമാണ് രാജന്റെ മരണകാരണം. പുലിക്കോടനൊപ്പം വേലായുധൻ, ജയരാജൻ, ലോറൻസ് എന്നീ പോലീസുകാരും ആ കുറ്റകൃത്യത്തിൽ ഉണ്ടായിരുന്നുവെന്നും ബീരാൻ എന്ന മറ്റൊരു പോലീസുകാരൻ രാജന്റെ ശബ്ദം പുറത്തു വരാതിരിക്കാൻ വായ തുണി ഉപയോഗിച്ച് അടച്ചുവെന്നും പറയുന്നു. മരണം സ്ഥിരീകരിച്ച ശേഷം രാജന്റെ മൃതദേഹം പോലീസ് ജീപ്പിലിട്ട് എങ്ങോട്ടോ കൊണ്ടുപോവുകയായിരുന്നു. രാജന്റെ മൃതദേഹം പൊങ്ങി വരാതിരിക്കാൻ വയറ് കീറി പുഴയിലിട്ടുവെന്നും അങ്ങനെയല്ല പഞ്ചസാരയിട്ട് പൂർണ്ണമായും കത്തിച്ചുവെന്നും പറയപ്പെടുന്നു. മൃതദേഹം ആദ്യം കുറ്റ്യാടിപ്പുഴയിലെ കക്കയം ഡാമിനടുത്ത് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്തായി കുഴിച്ചിട്ടുവെന്നും പിന്നീട് പുറത്തെടുത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അവശിഷ്ടങ്ങൾ വെള്ളച്ചാട്ടത്തിൽ എറിഞ്ഞ് തെളിവ് നശിപ്പിച്ചുവെന്നും പറയപ്പെടുന്നു. മറ്റൊരു സംശയം ഇങ്ങനെയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിൽ കരാർ ഡ്രൈവർ ജോലി ചെയ്തിരുന്ന ഒരാൾ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്, മൃതപ്രായനായ രാജനെ കൂത്താട്ടുകുളം മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയിൽ കൊണ്ടുവരികയും അവിടുത്തെ ശീതീകരണ മുറിയിൽ പൂട്ടിയിട്ട് കൊലപ്പെടുത്തുകയും പിന്നീട് മൃതദേഹം പുറത്തെടുത്ത് കൊത്തിനുറുക്കി അരച്ച് പന്നികൾക്ക് ഭക്ഷണമായി നൽകിയിരിക്കാം എന്നുമാണ്. ആലോചിച്ചു നോക്കൂ, എത്ര ക്രൂരമായ സംഭവമല്ലേ! അധികാരഭ്രാന്ത് മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി തീർക്കുന്ന അവസ്ഥ. ആ അവസ്ഥ ഒരിക്കലും നമുക്ക് മറ്റൊരു മൃഗവുമായി ഉപമിക്കാൻ പറ്റില്ല.
കാരണം മനുഷ്യമൃഗത്തിനല്ലാതെ മറ്റൊരു മൃഗത്തിനും ഇത്രയും നിഷ്ഠൂരമായി പെരുമാറാൻ കഴിയില്ല. ഈ ചെയ്തികൾക്ക് പുറകിലെ കാരണം ഒറ്റവാക്കിൽ പറയാം, അധികാര ഗർവ്. എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പലിന്റെ കൃത്യമായ ഇടപെടൽ മൂലം അറസ്റ്റ് ചെയ്തതിൽ ഒരാളെ അയാളുടെ പിതാവിനെ രക്ഷിക്കാനായെങ്കിലും എറണാകുളത്ത് താമസിച്ചിരുന്ന രാജന്റെ പിതാവ് ഈച്ചര വാര്യർ കാര്യങ്ങളറിഞ്ഞ് കക്കയം ക്യാമ്പിലെത്തിയെങ്കിലും രാജനെ കണ്ടെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം തന്റെ സുഹൃത്തായ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതമേനോന്റെ സഹായം തേടിയെങ്കിലും അയാൾ സഹായിക്കാൻ തയ്യാറായില്ല. അടിയന്തരാവസ്ഥ കാലമായതിനാൽ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരനും ഡി ഐ ജി ജയറാം പടിക്കലുമായിരുന്നു പ്രധാനമായും ഭരണം കൈകാര്യം ചെയ്തിരുന്നു എന്ന് തന്നെ പറയാം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം രാജൻ തടവിലുണ്ടെന്ന് വിശ്വസിച്ച് പിതാവ് അയാളെ കോടതിയിൽ ഹാജരാക്കാൻ ഹേബിയസ് കോർപ്പസ് സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തഞ്ചിനായിരുന്നു കേസ് ഫയൽ ചെയ്തത്. കോഴിക്കോട് പോലീസ് സൂപ്രണ്ടായിരുന്ന Lakshmana, D I G Jayaram Padikkal, K Karunakaran, Pulikkodan Narayanan എന്നിവരായിരുന്നു പ്രതിഭാഗത്തുണ്ടായിരുന്നത്. സുരക്ഷയ്ക്കായി കക്കയത്ത് പോലീസ് ക്യാമ്പില്ലായിരുന്നുവെന്ന് പോലീസ് മൊഴി നൽകി. പക്ഷേ അവിടെ നേരിട്ടെത്തിയ കോളേജ് പ്രിൻസിപ്പാളിന്റെ മൊഴി പോലീസിന് തിരിച്ചടിയായി. രാജനെ കസ്റ്റഡിയിലെടുത്തിട്ടില്ലെന്ന് വാദിച്ചെങ്കിലും അതും പൊളിഞ്ഞു. ഒടുവിൽ രാജൻ മരിച്ചിട്ടില്ലെന്ന് മറ്റൊരു മൊഴി കൊടുത്തു. എന്നാൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ കരുണാകരൻ തന്നെ മരണം സ്ഥിരീകരിച്ചു. അത് കോടതിക്കും ബോധ്യമായെങ്കിലും പോലീസിന്റെ മർദ്ദനം കൊണ്ടാണ് മരിച്ചതെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. കാരണം മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ. സോ ആസ് യൂഷ്വൽ പ്രതികൾ കുറ്റവിമുക്തരായി. ആകെയുണ്ടായ കാര്യം കരുണാകരൻ രാജിവെച്ചു എന്നതാണ്. അതുകൊണ്ട് എന്ത് ഗുണമെന്ന് ചോദിച്ചാൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കേവലം ഒരു തെറ്റിദ്ധാരണയുടെ പേരിലോ അല്ലെങ്കിൽ പകയുടെ പേരിലോ നഷ്ടപ്പെട്ടത് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിരുന്നു. ഇതിനുശേഷവും ഇത്തരം സംഭവങ്ങൾ ഒരുപക്ഷെ നടന്നിട്ടുണ്ടാകാം. എന്നാൽ ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരെ it's me your Vimal signing off.